ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്നൊരു പത്ത് പതിനൊന്ന് വയസ്സുള്ള കുട്ടികളുടെ ഷോർട്ട് ടോപ്പ് എങ്ങനെ ഈസി ആയിട്ട് തയ്ച്ചെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മെറ്റീരിയൽ രണ്ടായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആയിട്ടാണ് മടക്കിയെടുത്തത്. ഇനി നമുക്ക് താഴെ നിന്നും ലെങ്ത്ത് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇരുപത്തഞ്ചര ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. ഇനി നെക്കിൻ്റെ വിടുത്തായിട്ട് രണ്ടര ഇഞ്ചും ഷോൾഡർ മൂന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് കൈക്കുഴി ഒരു ആറര ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വരച്ചു കൊടുത്തിട്ട് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കാം. ഒരു ഇഞ്ച് അകത്തോട്ട് മാർക്ക് ചെയ്തിട്ടൊന്ന് കുഴിച്ച് വരച്ച് കൊടുക്കാം. അപ്പോൾ ദാ കൈക്കുഴി ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് വണ്ണം ഒരു ഏഴര ഇഞ്ച് എടുത്തിട്ടുണ്ട്, പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. ശേഷം താഴ്വശത്തെ വീതി എട്ട് ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഷേപ്പ് ചെയ്തിട്ട് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് നെക്കിൻ്റെ ലെങ്ത്താണ് മാർക്ക് ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയിട്ട് ബാക്ക് നെക്ക് രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതൊന്ന് ബോക്സ് ആക്കിയിട്ട് വരച്ചെടുത്തിട്ട് റൗണ്ട് ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം. ഇനി ഫ്രണ്ട് നെക്ക് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതും ഒന്ന് ബോക്സാക്കി വരച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ശേഷം ഷോൾഡർ അര ഇഞ്ചും ചെരിച്ച് മാർക്ക് ചെയ്തൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിന് വേണ്ടിയിട്ടൊരു പീസ് എടുത്തിട്ട് ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ലെങ്ത്ത് പന്ത്രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. കൈക്കുഴി ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടര ഇഞ്ച് അകത്തോട്ട് മാർക്ക് ചെയ്യുക. ശേഷം കയ്യിൻ്റെ വണ്ണം അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. അപ്പോൾ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ചെറിയൊരു മാർക്ക് കൊടുക്കുക. അപ്പോൾ രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് സ്ലീവിനും ടോപ്പിനും വേണ്ടിയിട്ടുള്ള ലൈനിങ്ങുകളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്ത് ലൈനിങ് ഇതുപോലെ വെച്ചിട്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതിൽ സ്റ്റിച്ചിങ്ങിൽ കൊള്ളാതെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ലൈനിങ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നെക്കിൻ്റെ തുമ്പിലൂടെ ഒന്ന് തയ്ച്ച് കൊടുക്കാം. അപ്പോൾ നെക്ക് നല്ല രീതിയിൽ നിൽക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നെക്ക് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്ക് നെക്ക് തയ്ച്ചെടുത്തിട്ട് ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം അതൊന്ന് മറിച്ചിട്ടിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. പതിച്ചടിക്കുന്നതിന് മുന്നേ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ബാക്ക് പീസിൻ്റെ ലൈനിങ് ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ ഒന്ന് തയ്ച്ചെടുക്കാം. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം ഷോൾഡറിന്. അതുപോലെ തന്നെ മറ്റേ വശവും ഇതുപോലെ തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഷോൾഡറൊക്കെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഇതിൻ്റെ ഒരു ഷോൾഡറിൽ നിന്നും മറ്റേ ഷോൾഡർ വരെ ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ സ്റ്റിച്ചിട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ അതേ വലിപ്പത്തിൽ ബാക്ക് പീസ് ഒന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് ലൈനിങ്ങിൻ്റെ അടിവശങ്ങൾ ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കാം. ശേഷം നമുക്ക് ബാക്ക് പീസ് ഫ്രണ്ട് പീസിൻ്റെ അതേ വലുപ്പത്തിലൊന്ന് തയ്ച്ചെടുക്കുകയും വേണം. അപ്പോൾ ദാ ഞാൻ ബാക്ക് പീസ് തയ്ച്ചെടുത്തിട്ടുണ്ട്. ലൈനിങ്ങിൻ്റെ അടിവശങ്ങളൊന്ന് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്ലീവ്സ് പിടിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ സ്ലീവ്സ് ഞാൻ കട്ട് ചെയ്തെടുത്തിരുന്നത് പ്ലെയിൻ മെറ്റീരിയലായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ ഷോള് വലിയതായതുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗത്തുനിന്ന് സ്ലീവ്സിനുള്ള പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ്ങിൻ്റെ അടിവശങ്ങൾ രണ്ടും ഒന്ന് മടക്കി തയ്ച്ചെടുക്കണം. ശേഷം അത് നല്ല പീസിൽ വെച്ചിട്ട് അതിൻ്റെ മൂന്ന് വശങ്ങളൊന്ന് തയ്ച്ചെടുക്കാം. അടിവശം തയ്ക്കേണ്ട. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് പിടിപ്പിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ലീവ് ഇതാ ഇതുപോലെ ടോപ്പ് പീസിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് ഒരു വശത്തേക്ക് ആദ്യം തയ്ച്ചെടുക്കുക. ശേഷം സെൻറ്ററിൽ നിന്ന് മറ്റേ വശത്തേക്കും തയ്ച്ച് കൊടുക്കുക. അപ്പോൾ അതാ സ്ലീവ്സ് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ലീവ്സിൻ്റെ അറ്റത്ത് നിന്നും സ്ലിറ്റ് കൊടുക്കുന്ന ഭാഗം വരെ ഒന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ കൈക്കുഴിയിൽ നിന്ന് ഒരു എട്ട് ഇഞ്ച് വരെ ആണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ നിന്നും നമുക്ക് സ്ലിറ്റിനുള്ള ഭാഗം തയ്ച്ചെടുക്കണം. അപ്പോൾ അതുപോലെ മാർക്ക് ചെയ്തെടുത്തുനിന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. ശേഷം നമുക്ക് സ്ലിറ്റിൻ്റെ ഒരു വശത്ത് നിന്നും തയ്ച്ചെടുക്കാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് സ്ലിറ്റിൻ്റെ ലൈനിങ് ഒന്ന് കൂട്ടി അടിച്ചെടുക്കണം. അങ്ങനെ ചെയ്തെടുത്താൽ സ്ലിറ്റ് തയ്ക്കാൻ എളുപ്പമാവും. അപ്പോൾ ശേഷം സ്ലിറ്റിൻ്റെ താഴ്വശത്ത് നിന്നും ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് തയ്ച്ചെടുത്തിട്ട് പിന്നെ സ്ലിറ്റിൻ്റെ മുകളിലെത്തുമ്പോൾ സ്ട്രെയിറ്റായിട്ട് അടിച്ചെടുത്തിട്ട് താഴത്തേക്ക് തയ്ച്ചെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തെടുത്ത പാൻറ്റാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ എടുക്കാൻ ടൈം കിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.